Thrissur പൂരത്തിന്റെ വെടിക്കെട്ട് പഴയ പോലെ ആസ്വദിക്കാൻ പൂരപ്രേമികൾക്ക് കഴിയണമെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വെടിക്കെട്ട് ആസ്വദിക്കാനായി പുതിയ ക്രമീകരണങ്ങൾ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതെല്ലാം വിലയിരുത്തി കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ പുതിയ തീരുമാനമെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിച്ച് അനുവാദം വാങ്ങി പഴയ ഒരു ഉത്സവ അന്തരീക്ഷം.
തൃശൂർ പൂരത്തിന്റെ പുതിയ നടത്തിപ്പിനു വേണ്ടിയുള്ള വിവരശേഖരണം നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. പെസോ ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ച് തൃശൂരിൽ ഇന്ന് പ്രത്യേക യോഗം ചേർന്നിരുന്നു. കളക്ടറും കമ്മീഷണറും ദേവസ്വം ഭാരവാഹികളും പങ്കെടുത്തു. ഇതിന്റെ തീരുമാനത്തിനായി പുതിയ റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിയിൽ നിന്ന് അനുമതി വാങ്ങുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. അപകടരഹിതമായ അന്തരീക്ഷമുണ്ടെങ്കിൽ തൃശൂരിൽ ശിവകാശി മോഡലിന് ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ പൂരത്തിൽ പഴയകാല പൂരത്തിന്റെ പുനഃസ്ഥാപനമാണ് നടക്കുകയെന്നും അത് നവസ്ഥാപനമായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സ്വരാജ് റൗണ്ടിന്റെ കൂടുതൽ ഭാഗങ്ങളിൽ വെടിക്കെട്ട് ആസ്വദിക്കാൻ ആളെ നിർത്താനാണ് ശ്രമം. തൃശൂർ പൂരം വെടിക്കെട്ട് നിയന്ത്രണങ്ങൾ ഇളവ് വരുത്താൻ തേക്കിൻകാട് മൈതാനിയിൽ കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ, പെസോ ഉദ്യോഗസ്ഥർ, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഫയർ ലൈനിൽ നിന്ന് 60 മീറ്റർ അകലെ നിന്ന് വെടിക്കെട്ട് കാണുന്നതിനുള്ള സാധ്യതയാണ് പരിശോധിച്ചത്.